നമ്മളങ്ങനെ ആനക്കുളത്ത് വന്നേക്കാണ്. അപ്പോൾ ഇവിടെ ആനയൊന്നും വന്നിട്ടില്ല, അപ്പോൾ വെയിറ്റിംഗ് ആണ്. ഇന്നിപ്പോൾ ഇങ്ങനെ വലിയ തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ല അവിടെ. കണ്ടോ, അധികം ആളുകളൊന്നും ഇല്ല, വന്നിട്ടില്ല. എല്ലാ ദിവസവും ആന വരുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ആന വരുമെന്ന പ്രതീക്ഷയിൽ ഇതാ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ ഇവിടെ ദാ ചെറുതായിട്ട് മഴയൊക്കെ പെയ്യുന്നുണ്ട്. മഴ പെയ്യുന്നുണ്ടെങ്കിൽ ഇതാ അവിടെ പോയിരിക്കാം എന്നുള്ളൊരു പരിപാടിയിലാണ്. പൈസ കൊടുത്താൽ മതി, നമുക്ക് അവിടേക്ക് എൻട്രി കിട്ടും. അപ്പോൾ അവിടെ പോയി കുടയൊക്കെ ഉണ്ട്, നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാനൊക്കെ എളുപ്പമായിരിക്കും. ആന വരുമെന്ന പ്രതീക്ഷയിൽ ഒരു കൂട്ടം ചെറുപ്പക്കാരവിടെ ഇരിക്കുകയാണ്. കുറേ പേരുണ്ടായിരുന്നു കേട്ടോ നമ്മൾ വന്ന സമയത്ത്. പക്ഷെ ഇപ്പം അവരൊക്കെ അവിടെ നിന്ന് കയറിപ്പോയി, എല്ലാവരും ക്ഷമ കെട്ട് തിരിച്ചു പോയി. പക്ഷെ നമ്മൾ വരുമെന്ന പ്രതീക്ഷയിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. എനിക്കറിയില്ല ഈ വീഡിയോ അപ്ലോഡ് ചെയ്യോ ഇല്ലയോ എന്നുള്ളത്. ആന വന്നാൽ മാത്രമായിരിക്കും ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുക. അപ്പോൾ ദാ ഇവിടെ വന്നിട്ടായിരിക്കും ആന വെള്ളമൊക്കെ കുടിക്കുക. ദാ ഇവന്മാരിയ്ക്കുന്നതിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ വന്നിട്ടായിരിക്കും വെള്ളം കുടിക്കുക. ഞാൻ ഇതിനു മുമ്പ് ഇവിടെ രണ്ട് പ്രാവശ്യം വന്നിട്ടുണ്ട്, രണ്ട് മൂന്ന് പ്രാവശ്യം വന്നിട്ടുണ്ട്. അതിനകത്ത് രണ്ട് പ്രാവശ്യം വന്നപ്പോൾ നമുക്ക് ആനയെ കണ്ടിട്ടുണ്ട്. ഒരു തവണ വന്നപ്പോൾ മാത്രമാണ് ത്രീ ജി ആയിട്ട് തിരിച്ചു പോയത്. അങ്ങനെ നല്ല മഴയൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ ദേ പ്രതീക്ഷയൊക്കെ അവസാനിപ്പിച്ച് അവിടെ ഇരുന്നവർ കയറിപ്പോരാണ്. നമ്മളും ഇവിടെ നിന്ന് കയറി വല്ല മഴയില്ലാത്തടത്ത് പോയിരിക്കാൻ പോവാണ്. ആന വരുമ്പോൾ വരാം. അങ്ങനെ നമ്മളിപ്പോൾ ദാ ഇവിടെ ഒരു കടയിലുണ്ട്, കടയിൽ കയറി നിൽക്കുകയാണ് മഴയൊക്കെ കൊള്ളാതിരിക്കാൻ. ഒന്നാമത് കാര്യം കുട എടുത്തിട്ടില്ല. അപ്പം ആന വന്നാൽ കാണാം, നമുക്ക് ഇവിടെ നിൽക്കാം, മഴ മാറുന്നത് വരെ ഇവിടെ നിൽക്കാം. ആന അതിനിടയ്ക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ അവിടെ പോയി എടുക്കുന്നതായിരിക്കും. മഴയൊന്നും ഒരു പ്രശ്നമല്ല. അപ്പോൾ
ওদিকে തുടങ്ങി വരുന്നത് രസമല്ലോ.
അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ആന വരികയാണ് കുട്ടികളൊക്കെ ആയിട്ട്. ഒരു കൂട്ട ആനകളുണ്ട് കേട്ടോ. എന്തോരം ആനകളാ വരുന്നതെന്നറിയോ? ഭയങ്കര എക്സൈറ്റഡ് ആയി അത്രമാത്രം ആനകൾ ഇതാ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഒരുപാട് നേരം വെയിറ്റ് ചെയ്തതിന് ശേഷമായിട്ട് ഇങ്ങനെ ഒരു കാഴ്ച നമ്മൾ കാണുന്നത്. നേരെ നേരെയായിട്ട് ഒരുപാട് ആനകൾ ഇതാ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ കണ്ടില്ലേ, നിറയെ ആനകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ കണ്ടില്ലേ, കുട്ടികളൊക്കെ ആയിട്ട് ഇതാ ഇഷ്ടം പോലെ ആനകൾ ഇതാ വരുവാണ്.
চলো বাকি আসি, এসে কথা হবে এখানে।
എത്ര നേരത്തെ കാത്തിരിപ്പാന്ന് നമുക്കറിയുള്ളൂ. ഭയങ്കര സന്തോഷായിട്ടോ. ഇതാ ആദ്യം ഒരു പിടിയാന വന്നു, അതിന്റെ പിന്നാലെ കുട്ടികള്, തീരെ ചെറിയ കുട്ടികൾ വരെ ഉണ്ട് കേട്ടോ. അത്ര രസമുള്ള ഒരു കാഴ്ച. അവിടെ നിന്ന് ഫ്ലാഷിന്റെ ലൈറ്റ് കണ്ടിട്ടാണെന്ന് തോന്നുന്നു ആന നിക്കാണ്. ഇതേ ഒരുപാട് ആനകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു കൂട്ടം, എത്ര പേരാ വരുന്നേ വേണ്ടില്ലേ? My God.
जंगल से एलिफेंट बिल्कुल ये आ रहा है, जंगल से सारे बच्चों के साथ अपने।
നമ്മള് നമ്മൾ മൂന്ന് മണിക്ക് വന്നതാണ്. ഇപ്പോൾ ഏകദേശം ആറേ കാലായപ്പോഴാണ് ആനകൾ വന്നത്. ഇതാ കണ്ടില്ലേ, കുട്ടികളൊക്കെ ആയിട്ടാണ് വന്നേക്കണത്. തീരെ പൊടി കുട്ടികളടക്കം ഉണ്ട് കേട്ടോ.
बाबू बाबू रे, बच्चों के साथ देख, बच्चों के साथ, छोटे बच्चों के साथ एलिफेंट।
എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആണ്.
তুমি আমি বড় এলিফ্যান্ট, তুমি ছোট এলিফ্যান্ট, সেরকম ওগুলো।
ഞങ്ങൾ ആനകൾ വരില്ല എന്ന് കരുതി പോവാന്നൊക്കെ കരുതി നിൽക്കായിരുന്നു.
আমাদের কষ্ট তাহলে সফল হলো।
അപ്പോഴാണ് ഇവര് വന്നത്. ഭയങ്കര സന്തോഷായി ഇത്ര പേരുത്തെ ആനകൾ വന്നു കഴിഞ്ഞപ്പം. അപ്പൊ ഇതാ നമ്മുടെ ആനകളൊക്കെ വന്നിട്ട് വെള്ളം കുടിക്കുക. നിരന്ന് വന്നപ്പോ എത്ര പേരുണ്ടായിരുന്നു അല്ലേ. പക്ഷെ ഇപ്പൊ ദേ എല്ലാവരും കൂട്ടം കൂടി നിൽക്കുന്നത് കൊണ്ട് കുറച്ച് പേരൊക്കെ കാണാൻ പറ്റുന്നുള്ളൂ.
वो मेरे पास एक बंगाली पार्टी सवा चार में होता था, मेरा मीटिंग था, तो मैंने उनको बोला नहीं ये पाँच सौ इसका लग गया। आपने कहा था ना ये पाँच या पौने पाँच लग गया। मैंने बोला मैंने किसी के साथ बात कर रहे हैं। सब।